ഇന്ത്യ അതൊരു Abbreviation ആണോ? അതിന് full form ഉണ്ടോ? ഇത് ഓഗസ്റ്റിലെന്തോ സ്വാതന്ത്ര്യം കിട്ടി എന്തോ സംഭവം എന്ന് പറഞ്ഞാൽ ഓടി നടക്കുന്നത്. അപ്പോൾ എന്താണ് സത്യമെന്ന് നോക്കാം. ഇന്ത്യ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതിനൊരു full form ഇല്ല, അതൊരു പേരാണ്. ഇൻഡസ് വാലി സിന്ധു നദീതട സംസ്കാരം, അതിൽ നിന്ന് ഉറവെടുത്ത ഒരു പേരാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, അങ്ങനെ ഒരു full form ഉണ്ടായിരുന്നുവെങ്കിൽ മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ ഒക്കെ നമ്മളത് പഠിപ്പിക്കത്തില്ലായിരുന്നോ? നാഷണലിസം പഠിപ്പിക്കുന്നതിൽ അത്രയേറെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെയാണല്ലോ നമ്മുടേത്. അത് മാത്രമല്ല, that would be well inscribed somewhere, അത് നല്ല രീതിയിൽ എവിടെയെങ്കിലും എഴുതി വയ്ക്കപ്പെടുക തന്നെ ചെയ്യുമായിരുന്നു. അതല്ലെങ്കിൽ തന്നെ നമ്മൾ എന്താണ് പഠിച്ചിട്ടുള്ളത്? 1498 വാസ്കോ ഡ ഗാമ ഇന്ത്യയിലേക്ക് വന്നതും പാസേജ് ഓഫ് ഇന്ത്യയും, അതിന് മുമ്പ് 1492 കൊളംബസ് വഴിതെറ്റി വെസ്റ്റ് ഇൻഡീസിൽ പോയി അവിടെയുള്ളവർ വെസ്റ്റ് ഇന്ത്യൻസ് എന്ന് വിളിച്ച്, അമേരിക്കയിൽ പോയപ്പോൾ റെഡ് ഇന്ത്യൻസ് എന്ന് വിളിച്ച്, ഈസ്റ്റ് ഇന്ത്യ കമ്പനി. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കെ നമ്മുടെ ഭരണഘടനയിൽ എവിടെയാണത് ഇങ്ങനെ ഒരു സംഭവം എഴുതി വയ്ക്കപ്പെട്ടിട്ടുള്ളത്? അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെ ആയിരിക്കും, എങ്ങനെയാണിത് പ്രചരിക്കുന്നതെന്ന് അറിയത്തില്ല. വേണം, കാരണം എന്നെ പോലുള്ളവർ പാടുപെട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ഇറക്കുമ്പോൾ 5 വ്യൂ, ഇതിനൊക്കെ 5 ലക്ഷം വ്യൂ, 10 ലക്ഷം വ്യൂ. വിശ്വസിച്ചോ, അനുഭവിച്ചോ, അനുഭവിച്ചോ.